ഇന്ത്യൻ വ്യോമസേനയുടെ നെടുംതൂണെന്ന് നമ്മൾ തന്നെ വിശേഷിപ്പിച്ച വജ്രായുധമാണ് തേജസ് യുദ്ധവിമാനം. നാളിതുവരെ ഒരു അപകടം പോലും റിപ്പോർട്ട് ചെയ്യാത്ത ദുബായ് എയർ ഷോയിൽ വ്യോമാഭ്യാസം നടത്തുന്നതിനിടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണു എന്ന വാർത്ത നടുക്കത്തോടെയാണ് രാജ്യം കേട്ടത്. എന്തായിരിക്കും അവിടെ സംഭവിച്ചിരിക്കുക? എന്തുകൊണ്ട് പൈലറ്റിന് അപകടത്തിന് മുൻപ് ഇജക്ട് ചെയ്യാൻ സാധിച്ചില്ല? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ ഒറ്റപ്പെട്ട സംഭവം ഒഴിച്ചാൽ തേജസ് എന്ന പടക്കുതിര ഒരിക്കലും തളർന്നു വീണിട്ടില്ല. തേജസിന്റെ ഏറ്റവും വലിയ സവിശേഷതകളിൽ ഒന്ന് അതിന്റെ മികച്ച സുരക്ഷാ റെക്കോർഡ് തന്നെയാണ്. രണ്ടായിരത്തി ഒന്നിലാണ് തേജസ് വികസിപ്പിച്ചെടുത്തത്. വികസിപ്പിച്ച ഘട്ടം മുതൽ അന്ന് മുതൽ ഇന്നുവരെ നീണ്ട ഇരുപത്തിനാല് വർഷത്തോളം ഒരു അപകടം പോലും വരുത്താതെ പറന്ന റെക്കോർഡ് തേജസിനുണ്ട്. നാലായിരത്തിലേറെ തവണ പരീക്ഷണ പറക്കൽ നടത്തിയിട്ടും സാങ്കേതിക തകരാറുകൾ കാര്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ജയ്സൽമേറിൽ നടന്ന ഒരു സംഭവം ഒഴിച്ചാൽ ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ യുദ്ധവിമാനങ്ങളുടെ പട്ടികയിലാണ് തേജസിന്റെ സ്ഥാനം. അന്ന് പൈലറ്റ് സുരക്ഷിതനായി ഇജക്ട് ചെയ്തു എന്നതും ശ്രദ്ധേയമാണ്. എന്താണ് ദുബായിൽ സംഭവിച്ചത്? നെഗറ്റീവ് ജി എന്ന അഭ്യാസ പ്രകടനത്തിനിടെ പൈലറ്റിനുണ്ടായ പ്രശ്നങ്ങളാകാം അപകടത്തിന് കാരണമായത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്താണ് നെഗറ്റീവ് ജി മാനുവർ? വിമാനാഭ്യാസങ്ങളിൽ അതിസങ്കീർണമായ തന്ത്രമാണ് നെഗറ്റീവ് ജി മാനുവർ. ഇതിൽ ജി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തെയാണ്. അതായത് ഗ്രാവിറ്റിയെ തന്നെ അതിജീവിച്ചാണ് പല പ്രകടനങ്ങളും നടത്തുന്നത് എന്നുള്ളത് തന്നെ. ഇത്തരം സാഹചര്യങ്ങളിൽ പൈലറ്റിന് ശാരീരിക അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ടാകാം എന്നാണ് നിഗമനം. രക്തയോട്ടം തലച്ചോറിൽ നിന്ന് കാലുകളിലേക്കും കാലുകളിൽ നിന്ന് തിരികെ തലച്ചോറിലേക്കും അതിവേഗം പായും. വളരെ മികച്ച ശാരീരിക ശേഷിയുള്ളവർക്ക് പോലും പതറിപ്പോകാൻ സാധ്യതയുണ്ട് ഇത്തരം ഘട്ടങ്ങളിൽ. ഇത്തരം സന്ദർഭങ്ങളിൽ പൈലറ്റിന് താൽക്കാലികമായി കാഴ്ച നഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ദിശാബോധം നഷ്ടപ്പെടും, അതുമല്ലെങ്കിൽ ബോധക്ഷയം വരെ ഉണ്ടായേക്കാം. സാധാരണ വളരെ ഉയരത്തിൽ ഇതെല്ലാം സംഭവിക്കുന്നതിനാൽ ശാരീരിക നിയന്ത്രണം വീണ്ടെടുക്കാനും വിമാനത്തിന്റെ നിയന്ത്രണം കൈക്കലാക്കാനും സമയം ലഭിക്കും. എന്നാൽ കുറഞ്ഞ ഉയരത്തിൽ ഈ അഭ്യാസം നടത്തുമ്പോൾ ഇങ്ങനെ സംഭവിച്ചു എന്ന് കഴിഞ്ഞാൽ വിമാനത്തിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാൻ വേണ്ടത്ര സമയം ലഭിക്കില്ല എന്നതാണ് വസ്തുത. ഇതായിരിക്കാം അപകടത്തിന് കാരണമായത്. തേജസ് യുദ്ധവിമാനം തകർന്നു വീണത് ഈ പറഞ്ഞ നെഗറ്റീവ് ജി പ്രതിഭാസമാണ് എന്ന അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിമാനത്തിന് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ആരും തള്ളിക്കളയുന്നില്ല. യുദ്ധവിമാനം തകർന്ന പൈലറ്റ് മരിച്ച സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ വ്യോമസേന ദുബായ് ഏവിയേഷൻ അതോറിറ്റിയുമായി ചർച്ചകളും ആരംഭിച്ചു. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിനായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പൈലറ്റിന് ഇജക്ട് ചെയ്ത് രക്ഷപ്പെടാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കുകയാണ് വ്യോമസേന. ഹിമാചൽ പ്രദേശിലെ കാൻഗ്ര സ്വദേശി സ്ക്വാഡ്രൺ ലീഡർ നമൻ ശ്യാലാണ് മരിച്ചത്. വെള്ളിയാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്.
അപകടമുണ്ടാകുന്നതിന് മുൻപ് അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായി രണ്ടു തവണ തേജസ് ആകാശത്ത് കരണം മറഞ്ഞിട്ടുണ്ട്. പ്രദർശനത്തിനെത്തിയ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും പ്രദർശിപ്പിച്ചിരുന്ന സ്ഥലത്തിന് ഒന്നര കിലോമീറ്റർ അകലെയാണ് തേജസ് വീണത് എന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. അപകട കാരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ് വ്യോമസേനയും. അപകടത്തെ തുടർന്ന് ഷോ നിർത്തിവെച്ചുവെങ്കിലും പിന്നീട് പുനരാരംഭിച്ചിട്ടുണ്ട്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ വിമാന പ്രദർശനങ്ങളിൽ ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആരംഭിച്ച ദുബായ് എയർ ഷോ. ഷോയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു വിമാനം അപകടത്തിൽപ്പെടുന്നത്. ഇന്ത്യൻ എഞ്ചിനീയറിംഗ് മികവിന്റെ തെളിവ് തന്നെയായിരുന്നു തേജസ് യുദ്ധവിമാനം. ഇന്ത്യ തന്നെ വികസിപ്പിച്ച ലഘു യുദ്ധവിമാനമാണ് തേജസ്. ഏറ്റവും ഭാരം കുറഞ്ഞതും ചെറുതുമായ സൂപ്പർസോണിക് കോമ്പാക്ട് എയർക്രാഫ്റ്റുകളിൽ ഒന്നാണിത്. രണ്ടായിരത്തി ഒന്നിൽ ആദ്യമായി ചിറക് വിരിച്ച ഈ ചുണക്കുട്ടി ഇന്ന് ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ ഒഴിവാക്കാനാകാത്ത സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു. ഒറ്റ എഞ്ചിനുള്ള ഈ കോമ്പാക്ട് യുദ്ധവിമാനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസ് ലിമിറ്റഡ് ആണ് നിർമ്മിക്കുന്നത്. ഡി ആർ ഡി ഒയുടെ കീഴിലുള്ള എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ് ഈ വിമാനം രൂപകൽപ്പന ചെയ്തത്. എച്ച് എഫ് ട്വന്റി ഫോർ മാരുത്തിന് ശേഷം എച്ച് എ എൽ വികസിപ്പിച്ച രണ്ടാമത്തെ സൂപ്പർസോണിക് വിമാനമെന്ന ഖ്യാതിയും തേജസിനുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ വികസിപ്പിച്ചുവെങ്കിൽ പോലും നീണ്ട പരീക്ഷണ പറക്കലുകൾക്കും സാങ്കേതിക പരിശോധനകൾക്കും ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു തേജസ് ഔദ്യോഗികമായി ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായത്. വ്യോമസേനയുടെ ആധുനികവൽക്കരണത്തിൽ നിർണായകമായ കാൽവയ്പായിരുന്നു തേജസിന്റെ കടന്നുവരവ്. രണ്ടായിരത്തി പതിനാറിൽ ആദ്യ തേജസ് സ്ക്വാഡ്രൺ പ്രവർത്തനക്ഷമമായി. ഫ്ലൈയിംഗ് ഡാഗേഴ്സ് എന്നറിയപ്പെടുന്ന നാൽപ്പത്തിയഞ്ചാം നമ്പർ സ്ക്വാഡ്രനാണ് തേജസിനെ ആദ്യമായി വഹിച്ചത്. തുടർന്ന് പതിനെട്ടാം നമ്പർ സ്ക്വാഡ്രനായ ഫ്ലൈയിംഗ് ബുള്ളറ്റ്സും തേജസിനെ സ്വന്തമാക്കി. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ വമ്പന്മാരായ വിദേശ യുദ്ധവിമാനങ്ങളോട് എതിർത്ത് നിൽക്കാൻ ഒന്നാമനാണ് തേജസ്. ഭാരം കുറഞ്ഞ കാർബൺ ഫൈബർ കോമ്പോസിറ്റ് ബോഡി, അത്യാധുനിക quadruplex digital flight control system, micro processor, നിയന്ത്രിത യൂട്ടിലിറ്റി കൺട്രോൾ എന്നിവ ഇതിന്റെ പ്രത്യേകതകളാണ്. അമേരിക്കൻ നിർമ്മിത എഞ്ചിനാണ് തേജസിന് കരുത്തേകുന്നത്. ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറക്കാനുള്ള ശേഷിയും രാത്രികാലങ്ങളിലെ ആക്രമണത്തിനുള്ള ശേഷിയും ഈ ചെറു വിമാനത്തിനുണ്ട്. ശത്രുവിന്റെ റഡാറുകൾക്ക് എളുപ്പത്തിൽ പിടികൊടുക്കാത്ത ഘടനയും തേജസിന്റെ കഴിവിനെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ കിരീടത്തിലെ പൊൻതൂവൽ കൂടിയായിരുന്നു തേജസ്. തദ്ദേശീയമായി നിർമ്മിച്ച വിമാനം എന്നതിലുപരി രാജ്യാന്തര വിപണിയിലും തേജസ് ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. എത്രയോ രാജ്യങ്ങൾ തേജസ് സ്വന്തമാക്കാൻ വരി നിന്നിട്ടുണ്ട്. വരും കാലങ്ങളിൽ ഇന്ത്യൻ ആകാശത്തിന്റെ കാവൽക്കാരൻ മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിലെ കൂടി പ്രധാന പങ്കാളിയാകും തേജസ് യുദ്ധവിമാനം. ദുബായ് എയർ ഷോയുടെ അവസാന ദിനത്തിലുണ്ടായ അപകടം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ സൂര്യകിരൺ സംഘവും തേജസ്സുമാണ് വ്യോമാഭ്യാസ പ്രകടനം നടത്തിയത്. സംഘമായുള്ള പ്രകടനത്തിന് ശേഷം ഒറ്റയ്ക്കുള്ള പ്രകടനം നടത്തുന്നതിനിടെ വിമാനം തകരുകയായിരുന്നു. മുകളിലേക്ക് ഉയർന്നു പറന്ന കരണം മറഞ്ഞ വിമാനം നേരെ താഴേക്ക് പതിക്കുകയായിരുന്നു. വിമാനം നിലം പതിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
അപകടത്തിന് ശേഷം രണ്ട് മണിക്കൂറോളം എയർ ഷോ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ കാണാമറയത്താണ് തേജസിന് എന്തു സംഭവിച്ചു എന്ന വസ്തുത.